ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണോ? മാഷാ അല്ലാ, ഞാനും ഇഷലും കൂടെ സുഖമായിട്ടൊക്കെ ഇരിക്കണം. അപ്പോൾ ഇതേ എൻ്റെ കുറച്ച് കുറച്ച് ഇന്നത്തെ വിശേഷങ്ങളാണ്. കാരണം ഇന്ന് എനിക്ക് ഓഫീസില്ല. കാരണം നമുക്ക് മാസത്തിൽ രണ്ട് ശനിയാഴ്ച ലീവ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓഫ് കിട്ടും. അതായത് നമുക്ക് ഇഷ്ടമുള്ള ശനിയാഴ്ച എടുത്താൽ മതി. അപ്പോൾ ഞാൻ ദേ ഇന്ന് പോയില്ല. അപ്പോൾ ഇന്ന് രാവിലെ നാസ്ത ഇന്ന് എണീറ്റ് തന്നെ ലേറ്റായിപ്പോയി. അപ്പോൾ നാസ്ത ഞാൻ പുറത്തുനിന്ന് മേടിച്ച് പത്തിരി, അപ്പോൾ പയറ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കി തിന്നണേണ്. അപ്പോൾ ഞാൻ പുറത്തിരുന്ന് വന്നിരുന്ന് തിന്നതെന്ന് വെച്ചാൽ കരണ്ട് പോയിട്ടാണ്. കരണ്ട് പോയ സമയത്താണ് ഞാൻ ആ പുറത്ത് വന്നിരുന്ന് കഴിച്ചത്. അപ്പോൾ ദേ അത് ഫുഡ് കഴിച്ചതിൻ്റെ ഇടയിൽ ദേ നമ്മൾ കുപ്പി പാട്ടക്കാരൻ പോണത് കേട്ടായിരുന്നു. അപ്പോൾ അയാളെ വേഗം തന്നെ വിളിച്ച്. അപ്പോൾ ഇഷലിൻ്റെ കുറച്ച് പഴയ ബുക്സൊക്കെ ഉണ്ടായിരുന്നു, not books. അപ്പോൾ അതൊക്കെ കൊടുക്കണം. പിന്നെ കുറേ പാട്ടകളും പിന്നെ കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അയക്കെല്ലാം തെരഞ്ഞ് തെരഞ്ഞെടുക്കണായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി ഇഷലിൻ്റെ ബുക്കൊക്കെ കൊടുത്ത് പൈസയൊക്കെ കിട്ടിയിട്ട് ഇനിയിപ്പോൾ വരുമ്പോൾ ആൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ പൈസ ആൾ എന്തായാലും എൻ്റെ അടുത്ത് ചോദിക്കും, എൻ്റെ ബുക്കിൻ്റെ കാശ് താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഉച്ചക്കത്തേക്ക് എന്താണെന്നുള്ള ആലോചിച്ച് ഇങ്ങനെ കയറി ചെന്നപ്പോഴാണ് ആ ഫ്രിഡ്ജിൽ മീനുണ്ടായിരുന്നു, ചാള ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും തേങ്ങാച്ചാറും ചാള ഫ്രൈയും ചെയ്യാമെന്ന് വിചാരിച്ച്. കുറേ ആയിട്ടാണ് ചാളയുടെ ഫ്രൈ കഴിക്കണമെന്നും ചാള ഫ്രൈ കഴിക്കണമെന്നും. പിന്നെ ചാളയുടെ മുട്ട ഉണ്ടായിരുന്നു. ഓ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ചാള മുട്ട. ഞാൻ എപ്പോഴും ആരുടെ ചോദിക്കും, ഇങ്ങനെ മുട്ടയായിട്ട് മേടിക്കാൻ കിട്ടുമോ എവിടെയെങ്കിലും എന്ന് ഞാനിങ്ങനെ എല്ലാവരുടെ അടുത്തും ചോദിക്കുമായിരുന്നു. ചാള അല്ലാണ്ട് മുട്ടയായിട്ട് മാത്രം. അപ്പോൾ ദേ അതാ ഞാൻ ഫ്രി ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ അവിടെ ചിരകിയതുണ്ടായിരുന്നു. പിന്നെ അതേ ഇനിയൊന്ന് ചോറ് വെക്കണം. അപ്പോൾ അരി കഴുകിയിട്ട് ഒന്ന് ഇടണം. അപ്പോൾ ഞാൻ കുക്കറിലാണ് വെക്കണത്. നല്ല വേവുണ്ട്, ഭയങ്കര വേവെന്ന് വെച്ചാൽ ഞാൻ എത്ര വിസിൽ വന്നാലും വെന്താന്ന് നോക്കുമ്പോൾ ചോറ് വെന്തിട്ടുണ്ടാവില്ല. മറ്റേ ഉണ്ട ഉണ്ട അരിയില്ലേ, അതാണ് റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഉണ്ട ഉണ്ട ടൈപ്പ് അരിയാണ്. അപ്പോൾ ഭയങ്കര വേവാണ് കേട്ടോ ഈ അരിക്ക്. അപ്പോൾ ഇതേ രണ്ട് മൂന്ന് വിസിൽ എന്തായാലും വരണം. അപ്പോൾ ഞാനത് കുക്കറിൽ തന്നെ ഇട്ട്, മറ്റേതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് ഒത്തിരി പോകും, തിളച്ച് തിളച്ച് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇനി തേങ്ങാച്ചാറുണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇഷല് ട്യൂഷൻ ക്ലാസ്സിൽ പോയേക്കണം കേട്ടോ. ഇഷലിന് പത്ത് മണിക്കായിരുന്നു ട്യൂഷന്. അപ്പോൾ ആൾ ഒരു പത്തിരി കഴിച്ചിട്ടാണ് ആൾ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോയേക്കണത്. അപ്പം ഇനി വരുമ്പോൾ എന്തായാലും വേഗം തന്നെ ചോറ് റെഡിയാക്കി വെക്കാമല്ലോ. അപ്പോൾ ആൾ വരുമ്പോൾ തന്നെ കഴിച്ചോളും. അപ്പോൾ ഇവിടെ തക്കാളി ഒരു ചെറിയൊരു ചെറിയ തക്കാളിയാണ് എടുത്തത്, കാരണം കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ രാത്രിത്തേക്ക് ഞാൻ എന്തെങ്കിലും വെറൈറ്റി എന്തെങ്കിലും, ഇപ്പോൾ ഞാനുണ്ടല്ലോ ഇവിടെ, അപ്പോൾ എന്തെങ്കിലും രാത്രിത്തേക്ക് എന്തെങ്കിലും വെറൈറ്റി കറി നാസ്ത അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ അപ്പോൾ തേങ്ങാച്ചാറ് കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ദേ കുറച്ച് ചെമ്മീൻ ഇട്ട് വെക്കണുള്ളൂ. അപ്പോൾ ബാക്കി ചെമ്മീൻ ഇശലിന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണേണ്. അപ്പോൾ ഇനി തക്കാളിയും ചെമ്മീനും പച്ചമുളകും കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടി വെക്കണം. ഇത് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങ കലക്കി ഒഴിച്ചാൽ മതി. ഇതിൽ തേങ്ങാച്ചാറും ചാള ഫ്രൈ ചെയ്തതും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മൾ തേങ്ങാച്ചാറും കൂട്ടി ചാള പൊരിച്ചതൊക്കെ നല്ലൊരു ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതേണ്ട കുറച്ച് ചെമ്മീനാണ് എന്തായാലും മാറ്റി ഇശലിന്. ഇനിയിപ്പോൾ അതേ തേങ്ങ അടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ കുറച്ച് ഉള്ളി ഇട്ട് തേങ്ങ ഇട്ട് ഇനി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ നമുക്ക് അടിച്ചെടുത്താൽ മതി. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ഏതായാലും കലക്കി അതിലേക്ക് ഒഴിക്കാമല്ലോ വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ ശനിയാഴ്ച ഏതായാലും ഓഫീസില്ല. ഞാൻ പറഞ്ഞല്ലോ നമുക്കിപ്പോൾ മാസത്തിൽ രണ്ട് ശനിയാഴ്ച ഓഫ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ശനിയാഴ്ച പിന്നെ അടുത്ത പിന്നത്തെ ശനിയാഴ്ച എടുത്തത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കിട്ടണ തന്നെ ഒരു ഭാഗ്യമാണ്, അങ്ങനെ ഒരു ലീവ് കിട്ടണ തന്നെ വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ദേ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാള പൊരിക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് മുളക് പൊടിയും കുറച്ച് സുറുക്കയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ അതേ ചാള ഫ്രൈ ചെയ്തത് മസാല കൂട്ടി വെക്കണം കേട്ടോ. കാരണം അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം ഇരിക്കണമല്ലോ, എന്നാലേ ആ ടേസ്റ്റും ആ മസാലയൊക്കെ അതിനകത്തേക്ക് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലോണം കുഴച്ചെടുക്കണേണ്. അപ്പോൾ എല്ലാവരുടെയും ഇന്നത്തെ ഉച്ചക്കത്തെ കറികളൊക്കെ എന്താണ് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് എല്ലാവർക്കും ഒന്ന് സ്പെഷ്യൽ വെറൈറ്റീസൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ തന്നെ ആ മസാല കൂട്ടി. അപ്പോൾ ഇത് ചാളയിലിങ്ങനെ മസാല അപ്പോൾ എനിക്ക് പിടിച്ച് കഴിഞ്ഞ് വന്ന് ദേ അപ്പോൾ ദേ മുട്ടയിലും ഇടണേ കേട്ടോ. അപ്പോൾ മുട്ടയിൽ മസാല പിടിക്കുന്നില്ല, പക്ഷെ എന്നാലും ഇങ്ങനെ ചെറുതായിട്ടുണ്ടായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. കുറേ ആയി ഞാനിത് കഴിക്കണം കഴിക്കണം എന്നിങ്ങനെ ആഗ്രഹിക്കണം. കാരണം ഈ അടുത്തൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല ചാളയുടെ മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അതും ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ തേങ്ങാച്ചാറിൻ്റെത് നോക്കണം. അപ്പോൾ ദേ ഇനി കുറച്ച് മല്ലിയിലയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാനെന്തോ കുറച്ച് പനീറും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വൈകുന്നേരം പനീർ ബട്ടർ മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണത്, എന്നാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ എൻ്റെ ചോറ് തെറി ഇതാക്കി പോകണമെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമുണ്ട്. വിസിൽ വന്നതിന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് പോകും. വെള്ളം ചോറ് വെച്ചാലും പരിപ്പ് വെച്ചാലൊക്കെ ഇങ്ങനെയാണ്. വിസിൽ ഇതായി കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ പുറത്തേക്ക്, എനിക്ക് ദേഷ്യം പിടിക്കും ചില സമയത്ത്. അപ്പോൾ ഇവിടെ തക്കാളി ചെമ്മീനും പച്ചമുളകൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഗ്യാസ് ഓഫ് ചെയ്ത് തിള ആ തിളയൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ കലക്കിയത് ഒഴിക്കാമല്ലോ വിചാരിച്ച്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ എൻ്റെ ചാളയും കൂടെ പൊരിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടും ഇഷലിന് എന്തായാലും സ്കൂളില്ലല്ലോ. ചില ശനിയാഴ്ചയൊക്കെ ചിലപ്പോൾ സ്കൂൾ വെക്കാറുണ്ട്. ഇപ്പം ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഇല്ല. അപ്പോൾ ട്യൂഷൻ ക്ലാസ് ഉണ്ട് രാവിലെ. ഇനിയിപ്പോൾ വൈകിട്ടും ട്യൂഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അവർ ആ സമയമാകുമ്പോൾ മെസ്സേജ് ഇടുള്ളൂ വൈകിട്ട് ട്യൂഷൻ ഉണ്ടോ ഇല്ലേന്ന്. അപ്പോൾ ദേ ഇവിടെ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഞാൻ ദേ തേങ്ങ കലക്കിയതും കൂടെ ഒഴിക്കണേണ് കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ തേങ്ങാച്ചാറ് വെക്കുമ്പോൾ വെട്ടി തിളക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ കുറേ ഒരുപാട് തിളക്കൂല, അതേപോലെ വേണ്ട. നമ്മൾ തേങ്ങാച്ചാറ് ഒരിങ്ങനെ തിളച്ചിങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കത് ഓഫ് ചെയ്യണം. അതാണ് തേങ്ങാച്ചാറിൻ്റെ പരുവം. അതായത് കുറേ നേരം ഇങ്ങനെ വെട്ടി തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിഞ്ഞു പോകും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മളെ തേങ്ങാച്ചാറിന്. അപ്പോൾ ദേ ഞാൻ കലക്കി. ഇനിയിപ്പോൾ അത് ഒന്ന് നമ്മൾ നോക്കി നിൽക്കണം കേട്ടോ. അങ്ങനെ കണ്ടാ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തിളവില്ല, അപ്പോൾ തന്നെ നമ്മൾ വേഗം ഗ്യാസ് ഓഫ് ചെയ്തിടണം, വെട്ടി തിളപ്പിക്കരുത്. എന്നാൽ അപ്പം തന്നെ നമുക്ക് വേഗം തന്നെ ഇത് താളിക്കുകയും വേണം. അപ്പോൾ അത് ചട്ടി വെച്ച് കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാനപ്പോൾ ഇതിനകത്ത് വറ്റൽമുളക് ഇടാറുണ്ട്.
അപ്പോൾ ഞാനിവിടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് വേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കണേണ്. ഈ വറ്റൽമുളക് ഇട്ടതിനൊരു പ്രത്യേക സ്മെല്ലാണല്ലേ, നല്ല സ്മെല്ലാണ്. അപ്പം ഇങ്ങനെ വറ്റൽമുളകിൻ്റെ സ്മെല്ല് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കപ്പൻ്റെ ഒക്കെ ഓർമ്മ വരും. കപ്പ ഇങ്ങനെ താളിച്ച് കപ്പയും കൂട്ടി കഴിക്കണൊക്കെ ആ ഒരു ഓർമ്മയാണ് വന്നത്. അപ്പോൾ എൻ്റെ തേങ്ങാച്ചാറ് റെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഇവിടെ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മീനും എൻ്റെ ഒരുവിധം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഞാൻ മീനും കുറച്ച് ഗ്യാസ് കുറച്ച് വെച്ചിട്ട് അവിടെ മീൻ പൊരിക്കുന്നുണ്ട്. ഇനി അപ്പോൾ ദേ തേങ്ങാച്ചാറൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫിഷ് ഇതുണ്ട്, മീൻ ഫ്രൈ ആയിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അധികം ഞാൻ മൊരിക്കൂല, പിന്നെ മൊരിച്ചെടുക്കൂല കേട്ടോ, ഇങ്ങനെ ചെറുതായിട്ടും മൊരിയുള്ളൂ. കാരണം ചിലവരിങ്ങനെ ഇങ്ങനെ മൊരിച്ച് മൊരിച്ചിങ്ങനെ ഉണക്ക പോലെ ഇരിക്കുന്നതാണ്, അതുപോലെ അങ്ങനെ അത്രയും മൊരിക്കൂല. അപ്പോൾ ഇശലിനിവിടെ ചെമ്മീനും ഞാൻ അതിവിടെ പൊരിച്ചെടുക്കണേണ്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം പൊരിച്ചെടുക്കണേണ്. ഇശൽ മീൻ കൂട്ടൂല കേട്ടോ, അതുകൊണ്ടാണ് ഇശലിന് ചെമ്മീൻ, ഇശലിന് ഇതൊന്നും ഇഷ്ടമല്ല. ചാള, അയില, എന്ത് മീനായാലും ഇശൽ കൂട്ടൂല. ഇശൽ കൂട്ടണത് ചിക്കൻ മാത്രം കൂട്ടും, ബീഫും കൂട്ടൂല കേട്ടോ ഇശൽ. ചിക്കൻ ചിക്കൻ്റെ ആളാണ് ഇശൽ. അപ്പോൾ ചെമ്മീനും പിന്നെ കൂട്ടും, പിന്നെ കൂന്തൾ, ചെമ്മീൻ അതൊക്കെ ഇഷ്ടമാണ്. മീനിൻ്റെ ഐറ്റംസ് ഇഷ്ടമല്ല, ബീഫ് ഇഷ്ടമല്ല, മട്ടൻ അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതേ അവിടെ മീൻ പൊരിച്ച്, മീൻ പൊരിക്കുന്ന സമയത്ത് മീൻ എനിക്ക് പേടിയുണ്ടായിരുന്നു, മീൻ പൊട്ടിത്തെറിക്കുമോ, മീനിൻ്റെ മുട്ട സാധാരണ എപ്പോഴും പൊട്ടിത്തെറിക്കലാണല്ലോ. ഓ മേത്ത് ചില സമയത്തൊക്കെ മേത്തേക്കൊക്കെ വരലാണ്. അത് ഞാൻ ആദ്യമേ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ എൻ്റെ ഇവിടെ മീൻ മുട്ട പൊരിച്ചും കഴിഞ്ഞ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് എൻ്റെ ഗ്യാസിൻ്റെ അടുപ്പൊക്കെ അതേ അലങ്കോലമായിട്ട് കിടക്കണ്ടേ. ഇനി ഇത് പണി കഴിഞ്ഞിട്ട് വേണം എല്ലാം അവിടെയൊക്കെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മീനിൻ്റെ മുട്ട ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഓ സ്മെല്ലടിച്ചിട്ട് ഇപ്പോൾ അതിലിട്ട് തന്നെ ചോറ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ട്. കാരണം അത്രയും കുറേ നാളത്തേക്ക് കിട്ടിയോണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എൻ്റെ ഉച്ചക്കത്തെ കറികളൊക്കെ ഇതാണ്. അപ്പോൾ തേങ്ങാച്ചാറും ചാള മൊരിച്ചതും പിന്നെ ഇശലിൻ്റെ ചെമ്മീൻ ഇതും ഇതാണ് അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ എൻ്റെ കറികൾ. അപ്പോൾ ദേ വേഗം എൻ്റെ കറികളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് ഇനി അടുക്കളയും കൂടെ ഒതുക്കിയിട്ട് ഇനി ഞാനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പോണേണ്. അപ്പോൾ ദേ ചോറും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിന് ഇനി ഇത് വടിക്കണം. അപ്പോൾ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ റബ്ബറൊക്കെ മാറ്റി ഇനി അത് വടിക്കണമെങ്കിൽ വടിച്ചിട്ട് വേണം ഇനി എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ എൻ്റെ അടുക്കള പണി ഒരു വിധമൊക്കെ കഴിഞ്ഞ്. ഇപ്പോൾ രാവിലെ നാസ്ത ഉണ്ടാക്കാത്തതുകൊണ്ട് എൻ്റെ ഇപ്പോഴത്തെ പണികളൊക്കെ വേഗം കഴിഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞ് ദേ ഇശൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇശൽ ഇട്ടേക്കണൊക്കെ ഫുള്ളും ബ്ലാക്കി ബ്ലാക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ആൾക്ക് ഭയ ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനിടെ പറഞ്ഞിട്ടുണ്ട് ഇനി ബർത്ത്ഡേക്ക് എനിക്ക് ബ്ലാക്ക് വേണം കേട്ടോ, ബർത്ത്ഡേക്ക് ബ്ലാക്ക് വേണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വിട്ടേന് വന്ന് ഇതേ മേടിച്ചേക്കണ സാധനം നോക്കി എനിക്ക് വിശക്കണം എന്നും പറഞ്ഞിട്ട് മേടിച്ച സാധനമാണ് ആ കാണുന്നത്. അവിടെ ചോറ് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇത് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് കഴിക്കണേണ് കണ്ട. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ ഒരു വിശേഷം. അപ്പോൾ ഞാനും പോയിട്ട് ഇനി ഫ്രഷ് ആവട്ടെ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Bye bye.